സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നേകാൽ കൊല്ലം. പെൻഷൻ മുടങ്ങിയതോടെ വയോധികരായ മൂന്നര ലക്ഷത്തോളം പേർ കടുത്ത ദുരിതത്തിലാണ്. മറ്റാനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്.
മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ് പതിനഞ്ച് മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക തൊള്ളായിരം കോടിക്കടുത്ത്. തൊഴിലെടുക്കാൻ ശേഷിയില്ലാത്ത, മറ്റു വരുമാന മാർഗങ്ങളില്ലാത്ത ഈ എഴുപത്തിരണ്ടുകാരന്റെ ഏക ആശ്രയമായിരുന്നു ക്ഷേമനിധി പെൻഷൻ. നടക്കാൻ വയ്യെങ്കിലും ഇടയ്ക്കിടെ പെൻഷൻ വിവരം അന്വേഷിക്കാൻ മലപ്പുറത്തെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലെത്തും. ശരീരത്തിനൊപ്പം സാമ്പത്തികമായും അത്രമേൽ അവശതയിലാണ്. വേറെ വഴിയില്ല.
ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിപ്പം ഒരു സാമ്പത്തിക ഇത് മോശമാണ്. അപ്പോൾ നമുക്ക് പണിക്ക് പോകാനും വേറെ കഴിയണില്ല. അപ്പം നിന്നാൽ തന്നെ നിൽക്കുന്ന കാല് ശരിക്കും ഉറക്കണില്ല. അങ്ങനത്തെ ഗതികേടിലാണ് ഞാൻ.
പെരവൻകുട്ടിയെപ്പോലെ മൂന്നര ലക്ഷത്തിലേറെ പേരാണ് സംസ്ഥാനത്താകെ പെൻഷനും കാത്ത് കഴിയുന്നത്.
സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് മുഴുവൻ പോകുന്നത്. കേരളത്തിൽ പതിനാല് ജില്ലയിലെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നമുക്ക് പതിനെട്ട് മാസമാണ് പൈസ കുടിശ്ശികയുള്ളത്. എന്നാൽ കോട്ടയത്ത് കുറേ കൂടി മുമ്പിലുണ്ട്. കോഴിക്കോടും വയനാടും ഒക്കെ മലബാർ മേഖലയൊക്കെ സമാനമായിട്ടാണ്. ബാക്കിയൊക്കെ കുടിശ്ശികകളാണെങ്കിൽ പോലും ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ തന്നെ പെൻഷൻ കിട്ടുക അതാണ് വേണ്ടി മാത്രമാണ് കാത്തിക്കുന്നത്.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം അൻപത് രൂപ വീതം അടയ്ക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനവും സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയതെന്ന ചോദ്യമാണ് നിർമ്മാണ തൊഴിലാളികൾ ഉയർത്തുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയവൺ, മലപ്പുറം.
കൂടുതൽ വിവരങ്ങളുമായി മുഹമ്മദ് ഷംസീർ തന്നെ ചേരുകയാണ്. ഷംസീർ, ഒന്നര വർഷത്തോളമായി പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അതോടെ എത്രത്തോളം ദുരിതത്തിലാണ് ഈ പെൻഷൻ വാങ്ങാനായി കാത്തിരിക്കുന്നവരുള്ളത്?
തീർച്ചയായും വലിയ പ്രയാസത്തിൽ തന്നെയാണ് ദിവ്യ ഈ നിർമ്മാണ തൊഴിലാളികൾ ഉള്ളത്. നമ്മൾ ഈ വാർത്തയിൽ കേട്ട പെരവൻകുട്ടി എന്നയാൾ അത് മൂന്നര ലക്ഷം പേരുടെ പ്രതിനിധി മാത്രമാണ്. മൂന്നര ലക്ഷത്തോളം ആളുകളാണ്, അറുപത് വയസ്സ് കഴിഞ്ഞ മൂന്നര ലക്ഷത്തോളം നിർമ്മാണ തൊഴിലാളികളാണ് പെൻഷൻ കാത്ത് കഴിയുന്നത്. പതിനഞ്ച് മാസമാണ് നിലവിൽ പെൻഷൻ കുടിശ്ശികയുള്ളത്. ചില ജില്ലകളിൽ അത് ഒന്നര വർഷം വരെ കുടിശ്ശികയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മൂന്നര ലക്ഷത്തോളം പേർ ഇങ്ങനെ കുടിശ്ശ ഈ പെൻഷൻ കാത്ത് കഴിയുകയാണ്. സംസ്ഥാനത്താകെ തൊള്ളായിരം കോടിയുടെ കുടിശ്ശികയാണ് ഈ ഇനത്തിൽ മാത്രമുള്ളത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ അറുപത് വയസ്സ് കഴിഞ്ഞ മിക്കവർക്കും അവരുടെ നിത്യജീവിതത്തിന് മാത്രം മാത്രമുള്ള വേതനമേ ഈ നിർമ്മാണ തൊഴിലിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണെങ്കിലും ഒപ്പം തന്നെ ഈ പെയിന്റിങ് തൊഴിലാളികളാണെങ്കിലും ഒക്കെ ഇതിന്റെ പരിധിയിൽ വരുന്ന ആളുകളാണ്. അങ്ങനെ ഇരുപത്തൊന്ന് ലക്ഷത്തോളം മെമ്പർമാർ ഇതിലുണ്ട്. ഒൻപത് ലക്ഷത്തോളം ആളുകൾ ഇതിൽ ലൈവായി ഇതിന്റെ ഉപഭോക്തൃ വിഹിതം അടയ്ക്കുന്ന ആളുകളുണ്ട്. മാസം അൻപത് രൂപ ഇവരുടെ കയ്യിൽ നിന്ന് ഉപഭോക്തൃ വിഹിതമായി ഇവർ കൊടുക്കുന്നുണ്ട് ക്ഷേമനിധി ബോർഡിലേക്ക്. ഒപ്പം തന്നെ നിർമ്മാണ സെസ്സായി ഇപ്പൊ കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണത്തിന് ഒരു ശതമാനം, നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനം സെസ്സായും ലേബർ ഓഫീസുകൾ വഴി പിരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് പഞ്ചായത്തുകൾ വഴിയൊക്കെ അങ്ങനെയും പിരിക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ബിൽഡിംഗ് ഒരാൾ കെട്ടുകയാണെങ്കിൽ അതിന്റെ ഒരു ശതമാനം നിർമ്മാണ സെസ്സായി കൊടുക്കേണ്ട ഒരു സ്ഥിതി ഇപ്പോൾ അത് കാലങ്ങളായി ഉള്ളതാണ്, അതും പിരിക്കുന്നുണ്ട്. എന്നിട്ട് കൂടിയാണ് ഈ തരത്തിലുള്ള കുടിശ്ശിക ഒന്നര വർഷത്തോളം കുടിശ്ശികയാകുന്ന നിലയുണ്ടായത് എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ കാര്യം. പലരും വളരെ പ്രയാസത്തിൽ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതാണ്. ഇതിന് മറ്റൊരു വശം പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് അങ്ങോട്ട് കൊടുത്ത് മാത്രം കൊടുക്കുന്ന ഒരു പെൻഷൻ അല്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. അൻപത് രൂപ ഇവരിൽ നിന്ന് മാസം പിരിച്ചെടുക്കുന്നു. ഒപ്പം തന്നെ നിർ നിർമ്മാണ കെട്ടിട ഉടമകളിൽ നിന്ന്, ഇപ്പോൾ അത് കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആണെങ്കിലും വീട് ഉൾപ്പെടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആ നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനം സെസ്സായി നിർബന്ധമായി അടയ്ക്കണം. അങ്ങനെയൊക്കെയുള്ള വരുമാനം ഈ ക്ഷേമനിധി ബോർഡിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കൂടിയാണ് ഇത് ഈ പെൻഷൻ നൽകാത്തതെന്ന പ്രശ്നം നിൽക്കുകയാണ്. അതേസമയം തന്നെ നമ്മൾ കാണേണ്ടത് ഈ നിർമ്മാണ സെസ് പിരിക്കുന്ന കാര്യത്തിലും ചില അപാകതകൾ ഒരു വശത്ത് ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകമായി കാണണം. അതിലൊന്ന്, കൃത്യമായി ഇത് പിരിച്ചെടുക്കുന്നില്ല കുറച്ചു കാലങ്ങളായി എന്നുള്ളതാണ്. നിർമ്മാണ സെസ് പിരിക്കുന്നതിൽ കൃത്യമായ കാലതാമസം സംഭവിക്കുന്നു എന്ന പ്രശ്നം കൂടി നിലനിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നോട്ടീസ് വരുന്നു ലേബർ ഓഫീസിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലുമൊക്കെ നിർമ്മാണം പൂർത്തിയായ കെട്ടിട ഉടമ ഉടമകൾക്കാണ് ഈ സെസ് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് വരുന്നത്. അപ്പോൾ അത്രയും സമയത്തെ കാലതാമസം നിർമ്മാണ സെസ് പിരിക്കുന്നതിലും ഉണ്ടാകുന്നുണ്ട്. ആ സെസ് പിരിക്കുമ്പോൾ പിരിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെൻഷൻ കൊടുക്കേണ്ട ആളുകൾക്ക് പെൻഷനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നു എന്ന് കൂടിയാണ് അതിനർത്ഥം. ഈ സെസ് പിരിക്കുന്നതിലെ മറ്റു അപാകതകൾ കൂടിയുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ദിവസം വാർത്തകളിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഈ പെൻഷൻ വൈകുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകമായി കാണേണ്ടത്. സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഫണ്ട് ജനറേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനപ്പുറത്തേക്ക് ഉപഭോക്തൃ വിഹിതം പ്ലസ് ഈ നിർമ്മാണ കെട്ടിട ഉടമകളിൽ നിന്ന്, ഇപ്പോൾ വീടിന്റെ ഉടമയാണെങ്കിലും കെട്ടിട ഉടമയാണെങ്കിലും അവരിൽ നിന്നൊക്കെ കൃത്യമായി സെസ് പിരിച്ചാൽ തന്നെ ഇവർക്കുള്ള പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന നിലയുണ്ട്. അത് വൈകുന്നതാണ് പ്രധാനമായും ഇങ്ങനെ ഇത്രത്തോളം ഈ രീതിയിൽ ഈ പെൻഷൻ വൈകുന്നതിന് കാരണം എന്നുള്ളത് അത് വൈകുന്നത്. അതേസമയം തന്നെ മറ്റു ആനുകൂല്യങ്ങൾ കൂടി കാലങ്ങളായി പെൻഡിങ് ഉണ്ടായിരുന്നത്, ഈ ചികിത്സാ ചെലവാണെങ്കിൽ ചികിത്സാ ആനുകൂല്യങ്ങളാണെങ്കിലും ഒപ്പം തന്നെ ഈ മരിച്ചു കഴിഞ്ഞാലുള്ള മരണാനന്തര ചെലവുകൾക്കുള്ള ആനുകൂല്യം ഇതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ സർക്കാർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു വർഷത്തോളം ഇപ്പോൾ പെൻഡിങ് ആണെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്.
യെസ്, എന്തായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുള്ളത്.
ദിവ്യ.
തൊള്ളായിരം കോടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അവർക്ക് കഴിഞ്ഞ പതിനഞ്ച് മാസമായി അവർക്ക് പെൻഷൻ നൽകിയിട്ടില്ല എന്ന സങ്കടകരമായ വസ്തുതയാണുള്ളത്. ഈ നിർമ്മാണ മേഖലയിൽ സെസ് പിരിക്കുന്നതിലൊക്കെ ഉണ്ടാകുന്ന ചില അലംഭാവം, പിഴവുകൾ, വീഴ്ചകളൊക്കെയാണ് പെൻഷൻ മുടങ്ങുന്നതിന് കാരണമായി അറിയാൻ കഴിയുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളാണ് മുഹമ്മദ് ഷംസീർ നൽകിയത്.